ഇന്ന് അപ്പമാണ്. എന്താ കറി? vegitable stoo ആയാലോ? ഞാനിവിടെ എടുത്ത പച്ചക്കറികളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. സബോള, ബീൻസ്, കാരറ്റ്, പൊട്ടറ്റോ. ഇത് നമുക്ക് എല്ലാം ചേർത്തൊരു vegitable stoo ഉണ്ടാക്കാം. ഞാൻ നമ്മുടെ സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി ഇതിലേക്ക് പച്ചക്കറികൾ ഇട്ട് കൊടുക്കുക. ഇച്ചിരി അധികം പച്ചക്കറികളുണ്ട്. പച്ചക്കറികളല്ലേ അപ്പത്തിന് കൂട്ടാനാ, അതിൻ്റെ കൂടെ കറികളും കൂടെ കഴിച്ചോട്ടെ എന്ന് ഓർത്തണ്ട. അതല്ലെങ്കിൽ ഇത്രയും പച്ചക്കറികളില്ലേലും കുഴപ്പമില്ല, ഒരു സാധാരണ ഒരു വീട്ടിലേക്കുള്ള സ്റ്റൂവിന്. ഇനി ഞാനൊരു അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് ഉപ്പ് വിട്ട് ഒന്ന് മൂടി വെച്ച് ആവി കയറ്റി വേവിക്കുകയാണ്. അല്പം ഉപ്പിട്ടു, അല്പം എണ്ണയും ഒഴിച്ചു. ഇനി നമുക്ക് ഇതൊന്ന് പതിയെ ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് ആവി നന്നായിട്ട് കയറി കഴിയുമ്പം തിളച്ച വെള്ളം ഒഴിക്കാം. അതിനായിട്ട് ഇവിടെ അടുപ്പയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. മൂടി വെച്ചു. ഇതവിടെ ഇരുന്ന് വേവട്ടെ. ഞാനിട്ട് ഉപ്പ് തീരെ കുറഞ്ഞു വരുന്നു തോന്നുന്നു, ഉപ്പൊട്ടുമില്ല. അപ്പോൾ ഇച്ചിരി ഉപ്പും ചേർത്ത് ഒന്നോടെ ഇളക്കിയിടാം. ഒരു 2-3 ഒരു കുഞ്ഞ് ചെറിയ ഇച്ചിരി തേങ്ങാക്കൊത്തും കൂടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർക്കുക. ഇനി നമുക്ക് കുറച്ചൊക്കെ വാടിയിട്ടുണ്ട്, ഒരല്പം കൂടെ വാടിയാൽ മതി. അത് കഴിയുമ്പം ഒരല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ വെള്ളം പറ്റി കഴിയുമ്പം തേങ്ങാപ്പാലും ചേർക്കാം, ഒപ്പം ഗരം മസാലയും. നമുക്ക് ഒന്നോടെ ഇളക്കിയിടാം. വെള്ളം പറ്റി കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് തീയൊന്ന് ഓഫാക്കാം. എന്നിട്ട് ഇതിനെ കടുക് പൊട്ടിച്ച് ചാറാക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. നമുക്ക് കടുക് പൊട്ടിക്കാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് ഇനി എണ്ണ ഒഴിക്കാം.
കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. ഉള്ളി ഇട്ട് കൊടുത്തു. ഇഞ്ചി ഇട്ട് കൊടുത്തു. ഒരു പൊടിക്ക് വെളുത്തുള്ളി ഇട്ടു. കിഴങ്ങൊക്കെ ഇടുന്നല്ലേ. ഇനി 5-6 പച്ചമുളകാണ്, അത് വിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മല്ലിപ്പൊടി, ഗരം മസാലയും മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, കരിയാതെ ഒന്ന് ഇളക്കിയിട്ട് ഒരല്പം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. തിളച്ചിട്ടുണ്ട്. നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് സെറ്റായി കഴിയുമ്പം തേങ്ങാപ്പാൽ ഒഴിച്ച് ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കി വാങ്ങാം. നമുക്ക് അപ്പത്തിനോ ചപ്പാത്തിക്കൊക്കെ കൂടെ കഴിക്കാനുള്ള നല്ല കറിയാണ്. തന്നെ വീട്ടിലുണ്ടാക്കിയ ഗരം മസാലയാണ്, മഞ്ഞൾ പിന്നെ മല്ലിപ്പൊടിയാണ്. അപ്പോൾ അതിനകത്തൊരല്പം മഞ്ഞൾ പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്തായിരുന്നു. അതാണ് നല്ല വെളുത്ത നിറം വരാത്തത്. ആരോഗ്യത്തിന് നല്ലതല്ലേ, നിറം തന്നെ ഉണ്ടാക്കി. ഇനി തിളച്ചു, നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം.
ഇപ്പം നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുത്തില്ല, അതും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടു. ഒന്ന് പതിയെ തിളച്ചാൽ നമുക്ക് ഉപ്പ് നോക്കി ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇത് അപ്പത്തിനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, അപ്പം ചുടാം. അപ്പം ഗ്രീൻ പീസും കടലയൊന്നും ഇല്ലെങ്കിലും നമുക്കിങ്ങനെ വെജിറ്റബിൾ സ്റ്റൂ ഉണ്ടാക്കി അപ്പത്തിൻ്റെ കറിയായിട്ട് കൂട്ടാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുന്നുണ്ട്. നിങ്ങൾ കറിയൊന്നുമില്ലാതെ എന്ത് വയ്ക്കുമെന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള പിന്നെ പച്ചക്കറികൾ ചേർത്ത്, ഉരുളക്കിഴങ്ങും കാരറ്റും ബീൻസും ഉണ്ടെങ്കിൽ പിന്നെ നമുക്കതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് ഞാൻ തീ ഓഫാക്കി. ഇനി എൻ്റെ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പം ചുടാനുള്ള ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു പൊടിക്ക് ഇതൊഴിച്ചു. അന്നേരം ഇത് ഓർത്തെ കപ്പലണ്ടി ഇവിടെ എടുത്ത് വെച്ചിട്ട് മറന്നുപോയി. അപ്പം അപ്പം ചുടുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇതൊന്ന് ചൂടാക്കി നമ്മുടെ കറിക്കകത്തേക്ക് ഇട്ടിട്ട് അപ്പം ചുടാം. അപ്പത്തിൻ്റെ മാവൊക്കെ ഇവിടെ നല്ല പൊങ്ങി, വട്ടയപ്പത്തിൻ്റെ വെന്ത വട്ടയപ്പം പോലെ പൊങ്ങിയിരിപ്പുണ്ടല്ലേ. നമുക്കിനി ഇതും കൂടെ ചുട്ട് അപ്പവും സ്റ്റൂവും കൂടെ കഴിക്കാം. ഓക്കെ, അപ്പവും വെജിറ്റബിൾ സ്റ്റൂവും കൂടെ കഴിക്കാം.